അരളിപ്പൂവിന് ക്ഷേത്രങ്ങളിൽ വിലക്ക് ഏർപ്പെടുത്താൻ നീക്കവുമായി തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്. യുകെയിൽ ജോലിക്കായി പോകുന്നതിനിടെ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ വെച്ച് ഹരിപ്പാട് സ്വദേശിനി സൂര്യ സുരേന്ദ്രൻ കുഴഞ്ഞു വീണ് മരിച്ചതോടെയാണ് ക്ഷേത്രങ്ങളിൽ അരളിപ്പൂവിന് നീക്കം നടത്താൻ ദേവസ്വം ബോർഡ് ഒരുങ്ങുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ബോർഡ് പ്രാഥമിക ചർച്ചയൊക്കെ നടത്തി കഴിഞ്ഞിരിക്കുന്നു. അരളിപ്പൂ ഉപയോഗിക്കുന്നതിൽ ക്ഷേത്ര ജീവനക്കാരും ഭക്തജനങ്ങളും ബോർഡിനെ ആശങ്ക അറിയിച്ചിരിക്കുകയാണ്. സൂര്യയുടെ ആന്തരിക അവയവങ്ങളുടെ കെമിക്കൽ റിപ്പോർട്ട് വന്നതിന് പിന്നാലെ മാത്രമേ ഇത് സംബന്ധിച്ച് അന്തിമ തീരുമാനം കൈക്കൊള്ളൂ എന്നാണ് ദേവസ്വം ബോർഡും അറിയിച്ചിരിക്കുന്നത്. അതേസമയം ആരോഗ്യവകുപ്പിന്റെ കൂടി നിർദ്ദേശപ്രകാരമാകും അരളി ഒഴിവാക്കാനുള്ള തീരുമാനം നടപ്പിലാക്കുന്നത് എന്നും അറിയിച്ചിരിക്കുന്നു. ഇക്കഴിഞ്ഞ നാളിലാണ് യുകെയിൽ ജോലിക്കായി പോകുന്നതിനിടെ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ വെച്ച് സൂര്യ സുരേന്ദ്രൻ കുഴഞ്ഞു വീഴുന്നത്. ഏപ്രിൽ 28-നാണ് സംഭവം. രാവിലെ 11:30-ഓടെ പള്ളിപ്പാട്ടെ വീട്ടിൽ നിന്നും ബന്ധുക്കൾക്കൊപ്പം കൊച്ചി വിമാനത്താവളത്തിലേക്ക് യാത്ര തിരിച്ചു. വഴിയിലുടനീളം സൂര്യ ഛർദ്ദിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും അത്ര ഗൗരവമായി എടുത്തില്ല. തുടർന്ന് വിമാനത്താവളത്തിലെത്തിയ സൂര്യ ആകട്ടെ രാത്രി 8 മണിയോടെ എമിഗ്രേഷൻ പരിശോധനയ്ക്കിടെ കുഴഞ്ഞു വീണു. ഉടൻ തന്നെ അങ്കമാലിയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിക്കുകയും അവിടെ നിന്ന് പരുമലയിലെ ആശുപത്രിയിലേക്ക് മാറ്റിയിരുന്നു. പിന്നീട് തിങ്കളാഴ്ച ആരോഗ്യനില വഷളായതിനെ തുടർന്ന് മരണം സംഭവിക്കുകയായിരുന്നു എന്നാണ് വിവരങ്ങൾ. അതേസമയം അരളിച്ചെടിയുടെ പൂവിലും ഇലയിലുമെല്ലാം വിഷാംശമുണ്ടെന്നും അത് മരണത്തിന് വരെ കാരണമാകുമെന്നും കണ്ടെത്തുകയായിരുന്നു. സംസ്ഥാനത്ത് ചില ക്ഷേത്രങ്ങളിൽ അരളി നേരത്തെ തന്നെ ഒഴിവാക്കിയിട്ടുണ്ട് എന്നാണ് വിവരങ്ങൾ. ഗുരുവായൂർ ക്ഷേത്രത്തിലടക്കം പണ്ട് മുതൽക്കേ അരളി പൂജയ്ക്കോ അല്ലെങ്കിൽ മാല ചാർത്താനോ ഉപയോഗിക്കാറോ ഒന്നുമില്ലെന്നും ദേവസ്വം അധികൃതർ തന്നെ വ്യക്തമാക്കുന്നുണ്ട്. ശബരിമല ഉൾപ്പെടെയുള്ള ക്ഷേത്രങ്ങളിൽ അരളിപ്പൂ ഉപയോഗിക്കുന്നുണ്ട്. ക്ഷേത്രവളപ്പിൽ അരളി നട്ട് വളർത്തണ്ട എന്നും അഭിപ്രായമുണ്ട്. നിവേദ്യത്തിൽ തുളസിക്കും തെച്ചിക്കുമൊപ്പം അരളിയും ഒക്കെ അർപ്പിക്കാറുണ്ടെങ്കിലും ഭക്തജനങ്ങളും ക്ഷേത്ര ജീവനക്കാരും ദേവസ്വം ബോർഡിനെ ആശങ്ക അറിയിച്ചിരിക്കുന്നു. അതേസമയം അപ്പോസൈനേസിയ ജനുസിൽപ്പെടുന്ന സസ്യമാണ് അരളി. ഇതിന്റെ ശാസ്ത്രീയ നാമം നെരിയം ഒലിയാൻഡർ എന്നാണ്. ഈ വിഭാഗത്തിൽപ്പെടുന്ന സസ്യങ്ങൾ പൊതുവിൽ വിഷാംശമുള്ളതാണ് എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഇവയിൽ കാണപ്പെടുന്ന പാൽ നിറത്തിലുള്ള പശ പോലുള്ള ദ്രാവകത്തിലെ പ്രോട്ടീനാണ് ഇതിനെ വിഷമുള്ളതാക്കുന്നത്. അത്തരത്തിൽ അപ്പോസൈനേസിയ വിഭാഗത്തിലുള്ള അരളിയിൽ മാരകമായ വിഷം അടങ്ങിയിരിക്കുന്നു എന്ന് തന്നെ ഗവേഷകർ കണ്ടെത്തിയിരിക്കുന്നു. അരളിച്ചെടിയുടെ അടി മുതൽ വേര് വരെ ഈ വിഷം വ്യാപിച്ചു കിടക്കുകയാണ്. അതായത് അരളിയുടെ ഒരു ഇല മതി ആരോഗ്യവാനായ ഒരു വ്യക്തിയുടെ ജീവൻ കവരാനെന്ന് തന്നെയാണ് പറയുന്നത്. ഒലിയാണ്ടർ, ഒലിയാണ്ടർ ജെനിൽ എന്നിങ്ങനെയുള്ള വിഷം അതിൽ അടങ്ങിയിരിക്കുന്നു. ഇത് ശരീരത്തിൽ എത്തിക്കഴിഞ്ഞാൽ ആ വ്യക്തിയുടെ ഹൃദയത്തെയും നാഡികളെയും ഒക്കെ ഇത് ബാധിക്കും. ശരീരത്തിലെ പൊട്ടാസ്യത്തിന്റെ അളവ് കൂടാനും ഇതുവഴി ഹൃദയസ്തംഭനത്തിനും അരളിയിലെ വിഷം കാരണമാകുമെന്ന് തന്നെ ചില ഗവേഷണങ്ങൾ ചൂണ്ടിക്കാട്ടുന്നു. അരളിച്ചെടിയുടെ പൂവിലും ഇലയിലുമൊക്കെ ഗ്ലൈക്കോസൈഡ് എന്ന വിഷാംശം അടങ്ങിയിട്ടുണ്ട്. ഇത് ആന്തരിക രക്തസ്രാവം ഉണ്ടാക്കാൻ സാധ്യതയുണ്ടെന്ന് തന്നെയാണ് ആരോഗ്യ വിദഗ്ധർ പലരും പറയുന്നത്. അതുകൊണ്ട് തന്നെ നിലവിൽ ക്ഷേത്രങ്ങളിൽ അരളി ഉപയോഗിക്കുന്നത് വിലക്കുമെന്ന വിവരങ്ങൾ തന്നെയാണ് പുറത്തുവരുന്നത്. News desk, Karma News.